ചെയർമാനായിരുന്നു അദ്ദേഹം. ഞാനൊക്കെ കോളേജ് പഠിക്കുമ്പോൾ വള്ളി നിക്കറ് വിട്ട് നടന്നതാണ്. പക്ഷെ ഇന്ന് കോഴിക്കോടിന്റെ, കോഴിക്കോടല്ല, കേരളമാകെ അദ്ദേഹത്തെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഞാൻ ഫിലിം ഷൂട്ടിങ്ങിന്റെ സ്ഥലത്ത് പോയപ്പം ആ തിരക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായപ്പം ഞങ്ങൾ വളരെയധികം എനിക്ക് വല്ലാതൊരു വികാരം തോന്നി. കാരണം നമ്മുടെ ഒരു നാട്ടുകാരനെ ഇത്രയധികം ഒരു സ്നേഹിക്കുന്ന ഒരു നാട്, ഇതുപോലെ ഞങ്ങളെക്കാളും കൂടുതൽ ആരാധകര് ഈ കോഴിക്കോടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫൊക്കെ ദിവസവും അദ്ദേഹം ഓഫീസിൽ വരുന്നുണ്ട്, ഡ്രസ്സ് മാറി മടുത്തു. ഓരോ ദിവസം പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ സാർ വന്നില്ല. പക്ഷെ ആ സ്റ്റാഫുകളെല്ലാം ഇവിടെ മുൻപന്തിയിൽ ഇരിപ്പുണ്ട് സാറിനെ കാണാനായിട്ട്. എന്തായാലും ആസിഫ് അലി നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നല്ല നല്ല നിർദ്ദേശങ്ങൾ വരും. അദ്ദേഹത്തിന് വാഹനം ഓടിച്ചുള്ളപ്പോഴുള്ള അനുഭവം അദ്ദേഹം പങ്കുവെക്കും. നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളെ കണ്ടതാണ്. അപ്പൊ എന്തായാലും അദ്ദേഹം പറയും. എന്തായാലും അദ്ദേഹം വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു മെസ്സേജ് പൊതുജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ഈ കവാടത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോരുത്തരും ആ റോഡ് സേഫ്റ്റി മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് നാളുകളിൽ വണ്ടികൾ ഓടിക്കണമേ എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന് വേണ്ടി നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ശരി, ഒരു സത്യപ്രതിജ്ഞ ചടങ്ങൊക്കെ ഇവിടെയുണ്ട്. അതെല്ലാം ശിരസാ നിങ്ങൾ വഹിക്കണം. വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടി എന്റെ നാട്ടുകാരനായ ആസിഫ് അലിയെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് ഡയറക്ടർ ജിത്തു ജോസഫ് സാറിനെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. തൊടുപുഴയിലാണ് ഷൂട്ടിംഗ് നടത്തിയ ഏറ്റവും വലിയ സിനിമ ഹിറ്റായത്. അദ്ദേഹത്തെ പോയി ഞങ്ങൾ ഷൂട്ടിംഗ് സ്ഥലത്ത് കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം പതുക്കെ ഒന്ന് ഒഴിവാക്കാൻ നോക്കി. പക്ഷെ ഞങ്ങൾ വിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ നല്ലൊരു ജനങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് കൊടുക്കണം, നല്ലൊരു മെസ്സേജ് നിങ്ങൾ കൊടുക്കണം. ആ നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് ഞങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങൾ ഏറ്റെടുക്കും. നിങ്ങൾ സിനിമയിൽ കാണിക്കേണ്ട, നിങ്ങൾ നാളുകളിൽ സിനിമ പിടിക്കുമ്പോൾ പോലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ മെസ്സേജ് കൊടുക്കണം. ആ ഉപകാരപ്രദമായ മെസ്സേജ് കൊടുത്താൽ മാത്രമേ ജനഹൃദയങ്ങളിൽ ഒരു ചലനം സൃഷ്ടിച്ചുകൊണ്ട് നല്ലൊരു പുത്തൻ സംസ്കാരം നമ്മുടെ നാട്ടിലുണ്ടാകണം. അദ്ദേഹം അത് സമ്മതിച്ചു. ഞങ്ങൾ വിളിച്ചു വന്നു. നമ്മുടെ ബഹുമാന്യനായ ആക്ടറെ ജിത്തു ജോസഫ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഡയറക്ടർ. അടുത്തതായിട്ട് നമ്മളെല്ലാം പ്രിയങ്കരനായ ജില്ലാ കളക്ടർ, നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ സുനിൽ കുമാർ സാറ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിനോട് വളരെ എപ്പോഴും ഞങ്ങൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ചെറു പുഞ്ചിരിയോടുകൂടി ഞങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, നമ്മുടെ മലയാളി അല്ലെങ്കിലും മലയാളം നന്നായിട്ട് അറിയാം, പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കാര്യങ്ങൾ ഞങ്ങൾ ഈ കാര്യം വിശദമായിട്ട് പറഞ്ഞു. വരാം, ഞാൻ വരാം, ഞാൻ ഓടും. ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാസം കൂടി അപ്പോഴാണ് ഞങ്ങളോട് ഡിസ്ട്രിക്ട് കളക്ടർ, നമ്മുടെ കോഴിക്കോട് ജില്ലാ കളക്ടർ പറയാൻ ഞാൻ ഓടും. അപ്പൊ ഞങ്ങൾ വളരെ ഒന്നും കൂടി ഞങ്ങൾക്ക് ഊർജം കൂടി, ഒന്നും കൂടി ഇത് നല്ലൊരു പരിപാടിയാക്കണം ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പൊ എന്തായാലും ഞങ്ങളുടെ MVഡിയുടെ പിരിയം തന്നെ അദ്ദേഹം ഇട്ടുകൊണ്ട് വന്നു. അതിലൊക്കെ ഞങ്ങൾ വളരെയധികം കൃതജ്ഞതയുണ്ട്. നമ്മുടെ കോഴിക്കോടുകാർക്ക് എപ്പോഴും നല്ല നല്ല സർവീസ് സ്പീഡപ്പായിട്ട് കൊടുക്കുന്ന, വരുന്നവരുടെ ആവശ്യങ്ങൾ കേൾക്കുന്ന, മരങ്ങളുടെ ആവശ്യങ്ങൾ മുഖത്തോട് നോക്കി സംസാരിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ കളക്ടറെ വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ ആക്ട്രസ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആക്ട്രസിനെ നിങ്ങൾക്ക് പരിചയമില്ലേ? അല്ലേ? പരിചയമുണ്ടല്ലോ. സിനിമയിലൊക്കെ നമ്മളെല്ലാം കണ്ടതാണ്. ഞങ്ങൾ ഈ ആക്ട്രസിനോട് കാര്യങ്ങൾ പറഞ്ഞു, അപർണ ബാലമുരളിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരും പറഞ്ഞു ഞാനും വരാം. ഒരു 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 രീതിയിൽ പോലും വരാൻ താല്പര്യമില്ലാത്ത രീതിയിൽ സംസാരിച്ചില്ല. അപർണ ബാലമുരളി കറക്റ്റ് സമയത്തിന് നമുക്ക് വേണ്ടി മെസ്സേജ് തരാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് വാക്ക് ഞങ്ങൾ ഈ ഇവിടുത്തെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്ക് ഞങ്ങൾ വിളിക്കും, ഒന്ന് പറയണം. എന്തായാലും അപർണ ബാലമുരളിയെ ഈ ചെറുപ്പക്കാരുടെ ഏറ്റവും ഹിറ്റായ ഒരു പടത്തിലൂടെ ഇഷ്ട ആക്ട്രസായ വളരെ ആർജവത്തോടെ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റിൽ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ Arun K Pavithran sir, deputy commissioner of police Kozhikode. അദ്ദേഹത്തിന്റെ അടുത്താണ് ഡിപ്പാർട്ട്മെന്റ് പോലീസിന്റെ ആദ്യം ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഈ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു. അദ്ദേഹം പറഞ്ഞു ഞാൻ വരും ഓടാൻ. പോലീസ് ഉദ്യോഗസ്ഥരായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ടുണ്ട്. അരുൺ കെ പവിത്രൻ സാറിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.